ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. relationship reading ആണ്. ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആരും എന്നെ വിളിക്കാൻ ശ്രമിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റൊരാളുടെ റീഡിങ്ങിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ഫോൺ സൈലന്റിലായിരിക്കും. അപ്പോൾ അത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല, സംസാരിക്കാനേ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലും വീഡിയോ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റൊരു സമയത്തോ അങ്ങനെയൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യുമെന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയമുള്ളപ്പോഴത് കാണാമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുമായിട്ട് കഴിഞ്ഞിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർ തിരിച്ചു വരും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഈ റീഡിങ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താ ആദ്യം അവരുടെ കറണ്ട് സിറ്റുവേഷൻ നമുക്കൊന്ന് അറിയാമല്ലോ. അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് മാനിഫെസ്റ്റേഷനാണ്. അവരിവിടെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളെപ്പറ്റി എപ്പോഴും നിരന്തരം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന എനർജിയാണ്. നിങ്ങൾ വിചാരിക്കുമെങ്കിൽ പിന്നെ എന്താണ് നോ കോണ്ടാക്ട് അവസ്ഥ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ ഒന്ന് വിളിച്ച് സംസാരിക്കാത്തത് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും. പക്ഷെ അതൊന്നുമല്ല അവരുടെ അവസ്ഥ. അത് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിരിക്കും. എന്നാലും ശരി, അവരിവിടെ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം ചിന്തിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട് താനും. കണ്ടില്ലേ? അങ്ങനെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് ആണ്. എന്തോ ചെറിയ പ്രശ്നം കൊണ്ട് നിങ്ങൾ തമ്മിൽ ഇവിടെ നോ കോണ്ടാക്ട് ആണ്. ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് അങ്ങ് വിട്ടുപോയിട്ടില്ല, പക്ഷെ തൽക്കാലത്തേക്ക് ഒരു അകൽച്ചയുണ്ട്. തൽക്കാലത്തെ ഒരു അകൽച്ചയാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നുകിൽ സാമ്പത്തികപരമായ പ്രശ്നം നിമിത്തം നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കശവിശ ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം നിമിത്തമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടോ, അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വന്നോ എന്തൊക്കെയോ നിങ്ങൾ ഇവിടെ സംസാരിച്ചിട്ടുണ്ടാവണം. അത് നിമിത്തം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്നൊരു അകൽച്ച വരുത്തേണ്ടതായിട്ട് വന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അകൽച്ച വരുത്തേണ്ടതായിട്ട് വന്നു, നോ കോണ്ടാക്റ്റിലാവേണ്ടതായ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതാണ് ഇവിടെ കാണുന്നത്.
അവർക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, സംഗതി ശരിയാണ്, നിങ്ങളിലേക്ക് വരണം എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു അവസരത്തിൽ എന്താണ് ഇനി ചെയ്യേണ്ടത്? അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണോ? മാനസികമായിട്ട് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് മൈൻഡ്, അതേ ഉള്ളൂ. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, അവരെ വിളിക്കണോ മെസ്സേജ് ചെയ്യണോ, എന്താണ് ഇനി പറയേണ്ടത് എന്നൊക്കെയുള്ള ആശങ്കയിലാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ ഒരു സൈലന്റ് മൂഡിലാണ്. അവർക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല നിങ്ങളോട്. എന്താ മനസ്സ് കൺഫ്യൂസ്ഡ് ആണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ ഇവിടെ ഇനി എന്താണ്, മറ്റു സന്തോഷങ്ങളിൽ അവർക്ക് മുഴുകാൻ പറ്റുന്നില്ല. നിങ്ങളുമായിട്ട് ഒന്ന് ചെറിയ ഒരു അവസ്ഥ, ചെറിയൊരു അകൽച്ചയിൽ ആയ ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലായതിനു ശേഷം അവർ തീർച്ചയായിട്ടും വല്ലാതെ മൗനിയായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വല്ലാത്തൊരു മൗനം എന്ന് പറയുമ്പോൾ അവർക്ക് മറ്റു സന്തോഷങ്ങളിൽ മുഴുകാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് അവരുടെ മനസ്സിൽ. അതാണ് ഇവർക്ക് മറ്റ് സന്തോഷങ്ങളിൽ, ഭൗതികപരമായ മറ്റു സന്തോഷങ്ങളിൽ മുഴുകാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുമായിട്ട് ഒത്തുചേരണം. കണ്ടില്ല, നിങ്ങൾ തമ്മിൽ നല്ല സോൾ കണക്ഷൻ ഉള്ള വ്യക്തികൾ തന്നെയായിരുന്നു. നിങ്ങളും അവരും തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്തിരുന്നു. അവർക്കത് നന്നായി ഫീൽ ചെയ്തിരുന്നു, നിങ്ങൾക്കും അത് ഫീൽ ചെയ്തിരുന്നു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും, പിണങ്ങും. ഇത് പലപ്പോഴും ആദ്യമായിട്ടുള്ള ഒരു പിണക്കമല്ല, ചിലർക്ക് മാത്രം ആദ്യമായിട്ടുള്ള ഒരു പിണക്കമായിരിക്കണം. അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ ആദ്യമായിട്ട് ചിലർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. എല്ലാവർക്കും ആദ്യമായിട്ടുള്ളതല്ല, ഇത് രണ്ടും മൂന്നും തവണ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ട് വന്നിരുന്നതാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിലേക്ക് ഇനി തിരികെ വരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ആദ്യത്തെ തന്നെ ആ ഒരു അവസ്ഥ വളരെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിരുന്ന വാക്കുകൾ, സ്നേഹത്താൽ പൊതിഞ്ഞ വാക്കുകൾ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെന്റ് തന്നിട്ടുണ്ടായിരിക്കാം, വിവാഹം കഴിച്ചോളാമെന്നോ, അല്ലെങ്കിൽ ദീർഘകാലം ഇതല്ല അങ്ങനെ പറ്റിയില്ല എങ്കിൽ ദീർഘകാലം ഇത് കൊണ്ടുപോയി കൊള്ളാമെന്നും ഒക്കെ നിങ്ങൾ പരസ്പരം വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവണം. അപ്പോ ഇപ്പോഴും അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വീണ്ടും ഇത്തരമൊരു കമ്മിറ്റ്മെന്റിലേക്ക് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിലേക്ക് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് വീണ്ടും ഒരു കോണ്ടാക്റ്റിലേക്ക് വരണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ ആക്ഷൻ എടുത്ത് ഒരു നല്ലൊരു എനർജി കീപ്പ് ചെയ്തിട്ടുണ്ട് അവർ. ചെറുപ്പത്തിന്റെ പേജാണ് വന്നിരിക്കുന്നത്. ചെറുപ്പത്തിൻ്റെതായ ഒരു എനർജി കീപ്പ് ചെയ്ത് മുന്നോട്ട് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ അവസ്ഥയൊന്ന് നോക്കാവേ.
നിങ്ങളുടെ അവസ്ഥ ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവേഴ്സാണ്. നിങ്ങൾക്കും മുൻപേ തന്നെ അവർക്കൊരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്തിരുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്കും അവരോട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ വിട്ടുപിരിഞ്ഞ് നിങ്ങൾക്കും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എത്രമാത്രം പിണക്കത്തിലായാലും അവർ വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ കാത്തിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഇതൊരു ദൈവികമായ ഒരു കൂടിച്ചേരൽ മാത്രമാണ്. അതുകൊണ്ടാണ് ദൈവികമായ ഒരു കൂടിച്ചേരലാണ്. പാസ്റ്റ് ലൈഫിലെ നിങ്ങൾ തമ്മിൽ പരസ്പരം അറിയാമായിരുന്നു. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, നല്ല കപ്പിൾസ് ആയിരുന്നിരിക്കാം. ഈ ഒരു റീഡിങ് പറയാൻ മറന്നുപോയി. ഈ ഒരു റീഡിങ് പിന്നെ കപ്പിൾസിന്, ലവേഴ്സിന്, പാർട്ട്നേഴ്സ് ഏതൊരു തരത്തിലുള്ള ബന്ധത്തിലും ആവാം. മനസ്സിലായോ? അപ്പോ പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ കൊണ്ട് ഒരിക്കലും നിങ്ങൾക്കിത് വിട്ടുപോകാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ നല്ലതുപോലെ വിശ്വസിച്ച്, നിങ്ങളുടെ എനർജിയാണിത്, നിങ്ങൾ അവരെ നല്ലതുപോലെ വിശ്വസിച്ചു, അവർ സ്നേഹിക്കുന്നതിലപ്പുറമായിട്ട് നിങ്ങൾ സ്നേഹിച്ചിരുന്നു. നിങ്ങളെക്കാൾ അപ്പുറം അവരും സ്നേഹിച്ചിരുന്നു. പക്ഷെ വേറൊരു കാര്യമാണ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം അവരത് ഒന്നും പ്രകടമാക്കുന്നില്ല, അവരെന്തൊക്കെയോ ഒളിച്ചുകളിയുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുടെ ആ ഒരു എനർജിയിൽ അവർ വിചാരിക്കുന്നില്ല, അങ്ങനെ ഒളിച്ചു വെച്ചതായിട്ട് അവർ വിചാരിക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ അവർ നിങ്ങളോട് തുറന്നു പറയാത്ത പല കാര്യങ്ങളും കാണും. ചിലപ്പോൾ വീട്ടിലെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം. നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളും ഇവിടെ കാത്തു നിൽക്കുന്നു, അവരും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഹൃദയം ഒരുപാട് മുറിപ്പെട്ടിരിക്കുന്നു, വല്ലാതെ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളില്ലാതെ അവർക്കും അവരില്ലാതെ നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. മനസ്സിലായി? പിന്നെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അവർ വരാത്തതെന്ന്. പക്ഷെ അത് എത്ര തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും ശരി, അതൊക്കെ തൽക്കാലത്തെ ഒരു എനർജി മാത്രമാണ്. അവർ അവരിൽ നിന്നും വിട്ടു പോരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയിൽ നിന്നും വിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പോരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ പലപ്പോഴും നിങ്ങളറിയാതെ അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയും ഉണ്ട് ഇവിടെ. കാരണം നിങ്ങളില്ലാതെ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. നിങ്ങളാണ് അവരെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരുന്നത്. കാരണം നിങ്ങളുടെ സാന്നിധ്യം, സാമീപ്യം എപ്പോഴും അവർക്ക് ആശ്വാസം പകരുന്നതായിരുന്നു. അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഐശ്വര്യം, സമൃദ്ധി ഒക്കെയും നിങ്ങളുടെ സാമീപ്യം കൊണ്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ എത്ര തേർഡ് പാർട്ടികൾ ഇനി വന്നാൽ പോലും അതൊക്കെ താൽക്കാലികമായ ഒരു സന്തോഷത്തേക്ക് മാത്രമായിരുന്നു. ഹൃദയം നിറഞ്ഞ സന്തോഷം, ഹൃദയം നിറഞ്ഞ ആ ഒരു ആനന്ദം അനുഭവിക്കുന്നത് അല്ലെങ്കിൽ സന്തോഷം അനുഭവിക്കുന്നത് നിങ്ങളുടേതായ ഈ ഒരു എനർജി മാത്രമാണ്. നിങ്ങൾ കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആകുന്നുള്ളൂ എന്ന് അവരിവിടെ ചിന്തിക്കും.
നിങ്ങളുടെ എനർജിയാണ് തലകുത്തി നിൽക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുകയാണ് ഇത് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാമെന്ന്, അല്ലെ? കുറച്ചു കാലം നിങ്ങൾ അവരെ കാത്തിരുന്നു, അവർ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു, പക്ഷെ വന്നില്ല. നിങ്ങൾ വിചാരിക്കണം നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരാണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തായാലും ഇനി വന്നില്ലല്ലോ, ഇനി വേണ്ട, സറണ്ടർ ചെയ്യുകയാണ്, യൂണിവേഴ്സിലേക്ക് പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു ഈ ഒരു സ്നേഹബന്ധം. അപ്പോൾ എന്താണ്, അവർ വരുവോ വരാതിരിക്കോ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, ഞാനിത് യൂണിവേഴ്സിന് പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങളിവിടെ ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. താഴെ വേണോ അത് നോക്കാം നമുക്ക്. അപ്പൊ ഇവിടെ സൺ കാർഡാണ്, സോറി സ്റ്റാർ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം കൊണ്ടും പരിപൂർണമാകുന്ന ഒരു ബന്ധമാണിത്. അവരും നിങ്ങളും ഒക്കെ ഒത്തുചേരണം. അവരും ചിന്തിക്കുന്നത് ഇതേപോലെ തന്നെയാണ്, നിങ്ങളും അതേപോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ഒന്നു ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും സന്തോഷത്തിലൂടെ എല്ലാ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തോടു കൂടിയും പോസിറ്റീവായ എനർജി നിലനിർത്തിക്കൊണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും ഇവിടെ ചിന്തിക്കുന്നുണ്ട്. താൽക്കാലികമായൊരു പിണക്കം മാത്രമാണ് ഇവിടെ കണ്ടത്. തന്നെയല്ല, അത് തന്നെയാണ് ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നത്. എന്താണ്? താൽക്കാലികമായ ഒരു അകൽച്ച മാത്രമാണിത്, അല്ലാതെ ദീർഘകാലത്തേക്കുള്ള അകൽച്ചയല്ല എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ബോട്ടം ഓഫ് the energy വന്നിരിക്കുന്ന, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർട്സ് ആണ്. കാരണം അവരുടെ വാക്ക് പാലിക്കും, നിങ്ങളുടെ വാക്കും പാലിക്കപ്പെടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഉടനെ തന്നെ വേറെ പോകുന്നില്ല, അവരും വേറെ പോകുന്നില്ല. വേറെ പല സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, പക്ഷെ അവിടെ നിന്നും നിങ്ങളോടുള്ള ആ ഒരു സാമീപ്യമാണ് അവർ അവർ ആഗ്രഹിക്കുന്ന. മനസ്സ് മുഴുവൻ അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് കൂടി അടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏഞ്ചൽസിന്റെ റൊമാൻറ്റിക് കാർഡ്സ് ഒന്ന് നോക്കാവേ. Calling in your soulmate. നിങ്ങളുടെ സോൾമേറ്റ് വിളിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ your prayers, affirmations and visualisations help bring you together. എന്താ ശരിയല്ല? നമ്മളിവിടെ നമ്മുടെ റീഡിങ് കറക്റ്റ് അല്ലേ? കാരണം നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ചെയ്യുന്ന അഫർമേഷൻസ്, മാനിഫെസ്റ്റ് ചെയ്യുന്നോ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി, അതെല്ലാം ഇവിടെ എന്താണ് സഫലമാകും. തീർച്ചയായിട്ടും അവർ വരും, വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വെയിറ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങളുടെ വിളി അവർ കേൾക്കുന്നുണ്ട്, അവരറിയുന്നുണ്ട്, അവർ വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
Separation, നിങ്ങൾ time apart from your partner is on the horizon. ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ ഒരു ഒരു വിഷമസ്ഥിതിയിലാണ്. അതാണല്ലോ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റില്ല സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നു. സെപ്പറേഷൻ ആണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറും ഇപ്പോൾ വല്ലാത്ത ഒരു വിഷമഘട്ടത്തിലാണ് എന്ന് കാണും. അതെ, നിങ്ങളെ പോലെ തന്നെ അവരും വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. True love, this is the romance of a lifetime. ഇത് ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു റൊമാൻറ്റിക് ലൈഫാണ് ഇത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു പ്രണയബന്ധത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. Give your relationship a chance. ഒരിക്കൽ കൂടി വർക്ക് ഓൺ your partnership. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് കൂടിച്ചേരാൻ വേണ്ടി വർക്ക് ചെയ്യൂ. ഒരിക്കൽ കൂടി ഈ ഒരു ചാൻസ് അവർക്ക് കൊടുക്കൂ. അവരിനി അഥവാ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അവർക്ക് നിങ്ങളോടൊപ്പം വരണമെന്ന് തോന്നിയാൽ ഒരു ചാൻസ് കൂടി അവർക്ക് കൊടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Trust, this situation is calling for you to have. ഈ ഒരു സിറ്റുവേഷൻ പറയുന്നത് എന്താണ് നിങ്ങളോട്? ഫെയ്ത്ത് ചെയ്യൂ, വിശ്വസിക്കൂ, അവരെ വിശ്വസിക്കൂ. അവരിനി എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളോട് വന്ന് ഗോസിപ്പ് പറഞ്ഞാലും, അല്ലെങ്കിൽ അവർ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ ചിലപ്പോൾ നിങ്ങളോട് ഗോസിപ്പ് പറയുന്നുണ്ടാവും. പക്ഷേ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിക്കൂ. ഈ ഫെയ്ത്താണ് നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നത് കൂട്ടിച്ചേർക്കുന്നത് അല്ലെങ്കിൽ കൂടിച്ചേരാൻ അനുവദിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം ഈ ഒരു ഫെയ്ത്താണ്. അതുകൊണ്ട് വിശ്വസിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കിനി നോക്കാം ഏഞ്ചൽസിന്റെ മെസ്സേജ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നൊന്ന് നോക്കാം. The situation will improve. നമ്മുടെ ഏഞ്ചൽസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം ഇമ്പ്രൂവ് ആകും. കാരണം നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ടെൻഷൻ അനുഭവിക്കുന്നു, എന്തൊക്കെ അനുഭവിക്കാമോ അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദം മുഴുവൻ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും. അവരും ചിലപ്പോൾ അതുപോലെ അനുഭവിക്കുന്നുണ്ടാവും. അവർ ചിലപ്പോൾ അത് നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല ഒരവസ്ഥയായിരിക്കാം. പക്ഷെ എന്താണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യം ഇമ്പ്രൂവ് ആകും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം ഇമ്പ്രൂവ് ആകും, ഇത് സിറ്റുവേഷൻ will improve എന്നാണ് പറയുന്നത്.
Helpful people, മറ്റുള്ള ആൾക്കാരെ കൂടി, നിങ്ങളിപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദമൊക്കെ അനുഭവിച്ചിരിക്കുന്ന ഒരു സമയമാണ്. മറ്റു ആൾക്കാരെ കൂടി ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പ് കൂടി നിങ്ങൾക്ക് ആഗ്രഹിക്കാവുന്നതാണ്. മനസ്സിലായോ? ഇപ്പോൾ അങ്ങനെയുള്ള നല്ല ആൾക്കാർ കാണും. ആരോടെങ്കിലും തിരക്കി അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെ തിരക്കി അവരുടെ മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ആഗ്രഹിക്കാവുന്നതാണ്. ബിഗ് ഹാപ്പി ചേഞ്ചസ് കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സന്തോഷകരമായ അവസ്ഥ വരും, വരാതിരിക്കില്ല. ബിഗ് ഹാപ്പി ചേഞ്ചസ് കണ്ടോ? ഇവിടെ ഏഞ്ചൽസിന്റെ മെസ്സേജാണ്. ഈ ഒരു സമയത്ത്, അതായത് ത്രീ സിക്സ് നയൻ പോർട്ടലല്ലായിരുന്നു ഇന്നലെ, ഈ ഒരു സമയത്ത് നല്ലതുപോലെ പോസിറ്റീവ് എനർജി ഈ നമ്മുടെ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് നിങ്ങൾക്കുള്ള ഈ ഒരു എനർജിയുടെ ഒരു ഈ ഒരു സമയം ഒക്കെ എന്താണ്, നിങ്ങൾക്ക് വളരെ വലിയ ഹാപ്പി ചേഞ്ചസ് കൊണ്ടുവരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അവർ തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. കുറച്ച് ക്ലൂസ് എടുത്തിട്ടുണ്ട്. തൃശ്ശൂരാണ് ആദ്യം വന്നിരിക്കുന്നത്. സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്. മലപ്പുറം വന്നിട്ടുണ്ട്. ലെറ്റർ ടി, ലെറ്റർ യു വന്നിട്ടുണ്ട്. കൊല്ലം, ഇവിടെ സോഡിയാക് സൈൻ ഏരീസ്, മേടം, മേടമാസം, അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നാണ് വന്നിരിക്കുന്നത്. Ernakulam, letter O, letter P, letter K, letter L. June month, Thiruvananthapuram, Idukki, Gemini, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല്. Number two, Palakkad, Alappuzha, December, Pathanamthitta. ഇന്ന് കൂടുതലും ജില്ലകളൊക്കെ വന്നെന്ന് തോന്നുന്നു അല്ലേ? August month, January month. അപ്പോൾ ജില്ലകളും മന്ത് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കിത് ആർക്കെങ്കിലും റെസണേറ്റ് ആവുമാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അത്യാവശ്യമായിട്ടും കമൻറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് കൂടെ കുറച്ചൊന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.